ഹേ ഹലോ, എല്ലാവർക്കും നമ്മളുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മളുടെ പതിനഞ്ചാമത്തെ നോമ്പായിട്ടുണ്ട്. പെട്ടെന്ന് പെട്ടെന്ന് ദിവസങ്ങളൊക്കെ ഇങ്ങനെ പോകുന്നത്. അപ്പോൾ എല്ലാവരും നോമ്പൊക്കെ എടുത്ത് നല്ല ഹാപ്പി ആയിട്ടിരിക്കാന്ന് വിചാരിക്കുന്നുണ്ട്. ഞാനേ ഇപ്പം കൊല്ലത്ത് വന്നിട്ടുണ്ട്. ഞങ്ങൾ ഇന്നലെ രാവിലെ നമ്മളുടെ വീട്ടിൽ നിന്ന് ഇറങ്ങി വൈകുന്നേരം ആയപ്പോൾ ഇവിടെ കൊല്ലം എത്തിയിട്ടുണ്ടായിരുന്നേ. അപ്പോൾ ഇന്നലത്തെ നോമ്പ് തുറയൊക്കെ നമ്മളുടെ വീട്ടിൽ വെച്ചിട്ടായിരുന്നു. അപ്പോൾ ഇന്നും നോമ്പ് തുറക്കാൻ വീട്ടിലുണ്ടാവും. അത് കഴിഞ്ഞിട്ട് തിരിച്ച് റിട്ടേൺ വീട്ടിലേക്ക് പോകും. നമുക്ക് കുറേ ദിവസമൊന്നും ഇവിടെ നിൽക്കാൻ പറ്റില്ല, തിരക്കും കാര്യങ്ങളൊക്കെ ആയതുകൊണ്ട്. അപ്പോൾ ഇന്നോ അല്ലെങ്കിൽ നാളെ രാവിലെയോ ഒക്കെ ആയിട്ട് നമ്മൾ തിരിച്ച് റിട്ടേൺ പോകും കേട്ടോ. അപ്പോൾ ഇപ്പോൾ നമുക്കിവിടെ ഒരു സ്ഥലത്ത് വരേണ്ട ഒരു ആവശ്യം ഉണ്ടായിരുന്നു. വേറെ പ്രത്യേകിച്ച് വലിയ ആവശ്യമൊന്നുമല്ല. ഇക്കാൻ്റെ വീരരുതിട്ടാ ഇക്കാൻ്റെ ഒരു ഫ്രണ്ട് ഇവിടുത്തെ ഒരു ഹോട്ടലിൽ വർക്ക് ചെയ്യുന്നുണ്ട് കേട്ടോ, മാനേജറായിട്ട്. അപ്പോൾ പുള്ളിക്കാരനെ ഒന്ന് കാണാൻ വേണ്ടിയിട്ട് വന്നതാണ്. അപ്പോൾ അവർ കാണാൻ വേണ്ടി പുറത്തോട്ട് പോയി. ഞങ്ങളിവിടെ കാറിൽ തന്നെ ഇരിക്കുകയാണ്. ഇനിയിപ്പോൾ വരുന്നത് വരെ പോസ്റ്റാണ്. അപ്പോൾ പിന്നെ എന്തായാലും നമ്മളുടെ വീഡിയോയുടെ ഒരു ഇൻട്രോ എടുക്കാമെന്ന് വിചാരിച്ചു ഇതിലിരുന്നിട്ട്. അപ്പോൾ വേറെ എന്താണ് വിശേഷം എന്ന് വെച്ചാൽ ഇന്നത്തെ നമ്മളുടെ വീട്ടിലെ നോമ്പ് തുറ ആണ് കേട്ടോ ഇന്നത്തെ ഒരു വ്ളോഗ് ഇടുന്നത്. ഭയങ്കര വലിയൊരു വീഡിയോ ആയിട്ടൊന്നും ആയിരിക്കില്ല. നമ്മുടെ വീട്ടിൽ നമ്മളുടെ നോമ്പ് തുറയും പിന്നെ നമ്മുടെ വീട്ടിലെ വിശേഷം. വേറെ ആരും ഇല്ല, ഞങ്ങൾ മാത്രമേ ഉള്ളൂ. ഞങ്ങളും പിന്നെ വീട്ടിലുള്ള ഉമ്മ വാപ്പ എല്ലാവരും മാത്രമേ ഉള്ളൂ. അപ്പോൾ അതൊക്കെയാണ് ഇന്നത്തെ നമ്മളുടെ വീഡിയോയിൽ ഉള്ളത്. അപ്പോൾ നമുക്ക് നേരെ നമ്മുടെ വീഡിയോയിലേക്ക് പോകാം അല്ലേ.
നമ്മളിവിടെ ഞാൻ അതിൻ്റെ ഒരു ഫ്രണ്ടിനെ കാണാൻ വേണ്ടി വന്നിട്ടുണ്ടായിരുന്നു എന്ന് പറഞ്ഞില്ലേ. അപ്പോൾ അവർ വന്നിട്ട് ഞങ്ങളെയും കൂടെ ഉള്ളിലേക്ക് ഇൻവൈറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇത് നമ്മുടെ കൊല്ലത്ത് തന്നെ ഉള്ളൊരു ഫോർ സ്റ്റാർ ഹോട്ടലാണ്. ഞാൻ ആദ്യം മുമ്പ് തൃശ്ശൂരുള്ള ഹോട്ടൽസിലൊക്കെ മാനേജറൊക്കെ ആയിട്ട് വർക്ക് ചെയ്തതുകൊണ്ട് തന്നെ അവിടെ ഉണ്ടായിരുന്ന ആളുടെ ഫ്രണ്ടാണ് കേട്ടോ ഇപ്പോൾ കൊല്ലത്ത് വർക്ക് ചെയ്യുന്നത്. അപ്പോൾ അങ്ങനെ നമ്മൾ ആളെ കാണാൻ വേണ്ടി പോയതാണ്. അതിനുശേഷം എല്ലാം കഴിഞ്ഞിട്ട് ദേ വീട്ടിലെത്തി. ഫൈസൂവിനെ ഒന്ന് ഫ്രീ ആക്കി വിട്ടു, ഡ്രസ്സൊക്കെ ഊരി കൊടുത്തിട്ട്. അതിനുശേഷം കുറച്ച് നേരം ഒന്ന് കിടന്ന് റെസ്റ്റ് എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. ആ ഒരു സമയമായി വൈകുന്നേരം ആയപ്പോഴത്തേക്കും അടുക്കള പരിപാടികളൊക്കെ ഉമ്മിച്ചി സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. സമൂസയ്ക്കുള്ളതൊക്കെ ഫില്ലിങ്സൊക്കെ ഫില്ല് ചെയ്ത് മടക്കി വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ചക്കയുണ്ടായിരുന്നു. നമുക്കിവിടെ കിട്ടാത്തൊരു സാധനമാണ് കേട്ടോ ഞങ്ങൾക്ക് ചക്ക. വീട്ടിൽ പിന്നെ എപ്പോഴും ചക്കയും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അങ്ങനെ അതുകൊണ്ട് ചക്കയൊക്കെ നല്ല മധുരമുള്ള ചക്കയായിരുന്നു, അതൊക്കെ പൊളിച്ച് വെച്ചിട്ടുണ്ടായി. പിന്നെ ഇവിടെ ചെറിയൊരു പത്തിരിയൊക്കെ പരത്താനുള്ളൊരു പരിപാടിയിലായിരുന്നു. എള്ളും ഒക്കെ ഇട്ടിട്ടുള്ളൊരു പത്തിരി. അപ്പം നമുക്ക് ഇന്ന് ചിക്കനും ബീഫൊക്കെ മേടിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ കൂടെ പത്തിരിയായിട്ട് കഴിക്കാമെന്ന് വിചാരിച്ച് അങ്ങനെ സ്പെഷ്യലായിട്ട് ഉണ്ടാക്കിയ പത്തിരിയാണ്.
പൊങ്ങി ഇഞ്ഞ് വരും.
അതിൻ്റെ ഇടയിൽ തന്നെ വൈകിട്ടത്തേക്ക് സ്നാക്സിന് വേണ്ടിയിട്ട് സമൂസേൻ്റെ ഒപ്പം തന്നെ നമ്മൾ ഉഴുന്നുവടയും കൂടെ ഉണ്ടാക്കുന്നുണ്ടായിരുന്നു കേട്ടോ. എല്ലാം കൂടെ എന്താ പറയുക, ഒരാളും മതി എല്ലാ കാര്യങ്ങളും ചെയ്തെടുക്കുക. ഈ ഉമ്മാമാരുടെയൊക്കെ ഒരു പ്രത്യേക കഴിവ് അതാണല്ലേ. നമ്മളൊന്നും പുറത്തുനിന്ന് എടുത്തിട്ടുണ്ടായിരുന്നില്ല, എല്ലാം ഉമ്മിച്ചി തന്നെ വീട്ടിൽ റെഡിയാക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ, ഞങ്ങൾ വന്നത് പ്രമാണിച്ചിട്ട്. അങ്ങനെ നമ്മളിത് ഉഴുന്നുവടയൊക്കെ റെഡിയാക്കി. ആ ഒരു സമയം കൊണ്ട് തന്നെ നമ്മൾ സമൂസയൊക്കെ ആദ്യമേ ഫ്രൈ ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇത് നമ്മൾ ബാങ്ക് വിളിക്കുന്നതിൻ്റെ ഒരു പതിനഞ്ച് ഇരുപത് മിനിറ്റ് മുന്നേ ആയിരുന്നു നമ്മളിതെല്ലാം ഫ്രൈ ചെയ്ത് ഫ്രൈ ചെയ്യാൻ തുടങ്ങിയിട്ടുണ്ടായിരുന്നത്. അവിടെ കുട്ടികളൊക്കെ കളി തുടങ്ങിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ നമ്മളാദ്യം നോമ്പ് തുറക്കാൻ വേണ്ടിയിട്ട് ജ്യൂസും ഫ്രൂട്ട്സും വെള്ളവും ചായയൊക്കെ കൊണ്ടുപോയി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ ഞങ്ങൾ വീട്ടിലുള്ളവർ മാത്രമേ ഉള്ളൂല്ലോ, പുറത്ത് നമ്മൾ ആരെയും ഇൻവൈറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നില്ല. അതുകൊണ്ട് തന്നെ എല്ലാം കുറേശ്ശെ വെച്ചിട്ടുണ്ടായിരുന്നുള്ളൂ. ഒരുപാട് സാധനങ്ങളൊന്നും ഉണ്ടാക്കിയില്ല, കാരണം എല്ലാം കൂടെ ഉണ്ടാക്കി വെച്ച് കഴിഞ്ഞാലൊക്കെ കുറേ വേസ്റ്റായി പോവും. പിന്നെ പിറ്റേന്നത്തേക്ക് എടുത്താലും ഇപ്പോൾ നമ്മുടെ വീട്ടിലെല്ലാവർക്കും അപ്പുറം ഇപ്പുറമൊക്കെ വീട്ടിലുള്ളവർക്കൊക്കെ നോമ്പായതുകൊണ്ട് എല്ലാ വീട്ടിലും ഓരോന്ന് ഉണ്ടാക്കുമല്ലോ. അപ്പം നമ്മൾ കൊടുത്താലും എല്ലാവർക്കും കുറേശ്ശെ കൊടുക്കേണ്ടി വരുള്ളൂ, കാരണം എല്ലാ വീട്ടിലും നോമ്പെടുത്ത് എല്ലാവരും പലഹാരങ്ങൾ ഉണ്ടാക്കുന്ന ആൾക്കാരാണ്. അപ്പോൾ അതാണ് ഒന്ന് വേസ്റ്റ് ആക്കണമെന്ന് പറഞ്ഞിട്ട് നമ്മൾ അപ്പുറത്ത് കൊടുക്കാൻ വേണ്ടിയിട്ട് കുറച്ചളവിലും പിന്നെ നമുക്ക് കഴിക്കാൻ വേണ്ടിയിട്ടുള്ള അളവിലും മാത്രമേ നമ്മൾ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നുള്ളൂ. പിന്നെ അത് നമ്മൾ കഴിച്ച് കഴിഞ്ഞതിന് ശേഷം നമുക്ക് പത്തിരിയും കറിയൊക്കെ കൂട്ടി കഴിക്കാമെന്ന് വിചാരിച്ചു. നമ്മൾ കഴിക്കുന്നതിന് മുന്നേ ഇത് ഉണ്ടാക്കി വെച്ചിട്ടുണ്ടായിരുന്ന കറിയിൽ ചട്ടിയിൽ കറിയൊക്കെ ഒന്ന് ചൂടാക്കിയെടുക്കുകയാണ്. ചൂടാക്കിയിട്ട് കഴിക്കുമ്പോൾ പ്രത്യേക ഒരു ടേസ്റ്റാണല്ലോ. ബീഫ് ഉണ്ടായിരുന്നു. ബീഫ് നല്ലൊരു വരട്ടിയെടുക്കുന്ന, അതായത് ഗ്രേവി ഒന്നും ഇല്ലാണ്ട് അങ്ങനത്തെ ഒരു രീതിയിലാക്കി വെച്ചു. പിന്നെ ചിക്കൻ കറി ഉണ്ടായിരുന്നു. ചിക്കൻ കറി ഉള്ളത് കൊണ്ടാണ് കേട്ടോ ബീഫ് ഇങ്ങനെ വരട്ടി ആ ഒരു പരുവത്തിലാക്കി വെച്ചിട്ടുണ്ടായിരുന്നത്. അങ്ങനെ നമ്മൾ ഇഫ്താറൊക്കെ കഴിഞ്ഞു. ഫുഡൊക്കെ കഴിച്ചതിന് ശേഷം കുറച്ച് നേരം റെസ്റ്റൊക്കെ എടുക്കുമല്ലോ. കഴിച്ചൊക്കെ കഴിഞ്ഞ് നിസ്കാരം എല്ലാം കഴിഞ്ഞിട്ട് നമ്മളങ്ങനെ സംസാരിച്ചൊക്കെ ഇരിക്കുകയായിരുന്നു. പിന്നെ വേറൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ ഇന്ന് നൈറ്റ് തന്നെ ഞങ്ങൾക്ക് തിരിച്ച് പാലക്കാട് പോകും വേണം. ആ ഒരു സമയം കൊണ്ട് ഈ നാത്തൂനിൻ്റെ ബ്രദറിൻ്റെ വൈഫ് വന്നിട്ട് കുറേ ഡ്രസ്സൊക്കെ ഫൈസൂന് വേണ്ടി മേടിച്ചുകൊണ്ട് തന്ന്. ഈ ഒരു ഡ്രസ്സ് ഫൈസൂന് പെരുന്നാളിന് ഇട്ട് കൊടുക്കണമെന്നൊക്കെ പറഞ്ഞാണ് കേട്ടോ മുണ്ടും ഷർട്ടൊക്കെ മേടിച്ചത്. അതൊക്കെ ഒന്ന് ഇട്ട് കൊടുത്തതിൻ്റെ ഒരു സന്തോഷമാണ് അവനിൽ കാണുന്നത്. പിന്നെ നമുക്ക് പറഞ്ഞ പോലെ ഇന്ന് രാത്രി തന്നെ തിരിച്ച് വീട്ടിലേക്കും പോകണം.
ഹലോ, ഞങ്ങൾ തിരിച്ച് പാലക്കാട് പോവാണ് കേട്ടോ. വണ്ടിയിൽ ഓൺ the way ആണ്. ഞാനും ഫൈസും ബാക്കിൽ ഇരിക്കുക. ഇനിയിപ്പോൾ ഞങ്ങൾ ബാക്കിൽ കിടന്നുറങ്ങും. ഇവിടെ വെള്ളം മേടിക്കാൻ വേണ്ടി നിർത്തിയിട്ടുണ്ടായി.
വീട്ടിൽ നിന്ന് പന്ത്രണ്ട് മണിയായപ്പോഴാണ് കേട്ടോ ഞങ്ങൾ ഇറങ്ങിയിട്ടുണ്ടായിരുന്നത്. ഏകദേശം ഒരു ഏഴെട്ട് മണിക്കൂറോളം എടുക്കും പാലക്കാട് എത്താൻ വേണ്ടിയിട്ട്. പിന്നെ നൈറ്റ് ആയതുകൊണ്ട് ചിലപ്പം ഒരു മണിക്കൂറൊക്കെ നമുക്ക് എക്സ്ട്രാ ലാഭിക്കാം. വലിയ തിരക്ക് ട്രാഫിക് ഒന്നും ഉണ്ടാവില്ലല്ലോ. അപ്പോഴത്തേക്ക് ഫൈസു നല്ല ഉറക്കമായി. പിന്നെ ഞാനും ബാക്കിലേക്ക് ഇറങ്ങിയിരുന്നിട്ട് ഫൈസുവിനെ എടുത്തു. ഞങ്ങൾ ബാക്കിൽ കിടന്നിട്ട് ഞങ്ങൾ കുറച്ച് നേരം ഉറങ്ങാമെന്ന് വിചാരിച്ചു, കാരണം ഒട്ടും ഉറങ്ങിയിട്ടുണ്ടായിരുന്നില്ലല്ലോ. അപ്പോൾ അതാണ് എന്തായാലും ഉറക്കം വരും. പിന്നെ ഞാദിക്ക് കുഴപ്പമില്ല, അങ്ങനെ ഉറങ്ങാണ്ട് ഡ്രൈവ് ചെയ്തോളും. അങ്ങനെ നമ്മളിത് തിരിച്ച് വീട്ടിലെത്തി. രാവിലെ കേട്ടോ, നാലര നാലേ മുക്കാലേ എല്ലാവരും അത്താഴത്തിനൊക്കെ എണീറ്റിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മളുടെ ഒരു വ്ളോഗ് ഇത്രയേ ഉള്ളൂ. ഇഷ്ടമായാലും എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണേ.